നമസ്കാരം. നമ്മുടെ നാട്ടിൽ ധാരാളം പേർ സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളുടെ ചിട്ടി അടക്കമുള്ള സംരംഭങ്ങളിൽ പോയി തലവെക്കുകയും പലപ്പോഴും അത് വലിയ തട്ടിപ്പിലേക്ക് വഴിമാറുകയും ചെയ്യുന്ന വാർത്തകൾ നാം നിരന്തരം കാണാറുണ്ട്. എങ്കിലും കൂടുതൽ ലാഭം പ്രതീക്ഷിച്ച് വീണ്ടും ആളുകൾ കുഴിയിൽ ചാടുന്നതൊരു പതിവാക്കിയിരിക്കുകയാണ്. എന്നാൽ അതിനൊക്കെയും ധാരാളം ന്യൂനതകളും വെല്ലുവിളികളും സുരക്ഷാ ഭീഷണിയും ഉണ്ടെന്നിരിക്കെ ഒരുപാട് പേർ സാമ്പത്തിക സേവനങ്ങൾക്ക് ആശ്രയിക്കുന്ന ഒരിടമുണ്ട് കേരളത്തിൽ. അതാണ് KSFE. Kerala State Financial Enterprise എന്ന ഈ സ്ഥാപനം 5 പതിറ്റാണ്ടിൽ ഏറെയായി മലയാളികളുടെ ധനകാര്യ കാര്യങ്ങളിൽ കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. മികച്ച രീതിയിൽ സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നത് തന്നെയാണ് ഈ കമ്പനിയുടെ ഉദ്ദേശവും. ഭവന വായ്പകൾ, ഗോൾഡ് ലോൺ, വിവിധ തരം നിക്ഷേപങ്ങൾ എന്നിങ്ങനെ ധാരാളം സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന KSFEയുടെ പ്രധാന മേഖല ശരിക്കും ചിട്ടി നടത്തിപ്പ് തന്നെയാണ്. അതിലൂടെയും അവരുടെ മുഖ്യ വരുമാനവും ഉണ്ടാകുന്നത്. എന്നാൽ അതിന് ഒട്ടേറെ ഗുണങ്ങൾ ഉണ്ടെന്ന കാര്യം പലർക്കും അറിയില്ല. ഗുണങ്ങൾ മാത്രമല്ല, ധാരാളം ആനുകൂല്യങ്ങളും ചിട്ടികൾ മുഖേന KSFE നൽകി വരുന്നുണ്ട്. അത്തരത്തിൽ ഒന്നാണ് KSFE ചിട്ടി FD policy. ഇതിലൂടെ നിങ്ങൾക്ക് മൾട്ടി ഡിവിഷൻ ചിട്ടിയിൽ നറുക്കടിച്ചാൽ അത് അവിടെ തന്നെ ആകർഷകമായ പലിശയിൽ നിക്ഷേപം നടത്താനുള്ള സൗകര്യം KSFE ഒരുക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ലാഭം ലഭിക്കണമെങ്കിൽ ചിട്ടിയുടെ ആദ്യ മാസങ്ങളിൽ തന്നെ നറുക്ക് വീഴണം. ഇങ്ങനെയെങ്കിൽ നിങ്ങൾ കാര്യമായ തുക കയ്യിൽ നിന്ന് മുടക്കാതെ തന്നെ ചിട്ടി തുകയേക്കാൾ കൂടുതൽ സ്വന്തം കീശയിലാക്കാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്തെന്നാൽ ലഭിക്കുന്ന പലിശ ചിട്ടിയുടെ പ്രീമിയത്തിലേക്ക് വകമാറ്റിയാൽ കൂടുതൽ ലാഭകരമാവും എന്നതും ലാഭമാണ്. ചിട്ടി ലഭിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താവിന്റെ ആധാർ കോപ്പി, അഡ്രസ്സ്, പേര്, ചിട്ടി നമ്പർ, ചിറ്റാൾ നമ്പർ എന്നിവ രേഖപ്പെടുത്തി അപേക്ഷ നൽകിയാൽ ചിട്ടി സ്ഥിര നിക്ഷേപമായി മാറ്റാവുന്നതുമാണ്. 8% അധികം പലിശയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതിൽ തന്നെ രണ്ട് തരം നിക്ഷേപമാണ് നിലവിലുള്ളത്. ഭാവി ബാധ്യതയ്ക്കുള്ള തുക ചിട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ട്രസ്റ്റ് നിക്ഷേപമായി മാറ്റുന്നതാണ് ആദ്യ രീതി. 30 ദിവസം മുതൽ ചിട്ടി കാലാവധി എത്തുന്നത് വരെയാണ് ചിട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ട്രസ്റ്റ് നിക്ഷേപത്തിന്റെ ദൈർഘ്യം. ബാക്കി തുക പ്രൈസ് മണി ഡെപ്പോസിറ്റ് സ്കീമിലേക്കാണ് നിക്ഷേപിക്കാൻ പറ്റുന്നത്. ഇതിന് പലിശ ആദ്യത്തേതിനേക്കാളും കുറവായിരിക്കും. ചിട്ടി നറുക്ക് കിട്ടിയ ശേഷമാണ് നിങ്ങൾ സ്ഥിര നിക്ഷേപം നടത്തുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് അത് ലാഭമായി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.